ഇംഗ്ലീഷ് മാസം ഇന്ന് ഏപ്രിൽ പതിനൊന്നിനാണ്. ഈ ഏപ്രിൽ പതിനൊന്നിന് ഒരു പ്രത്യേകത ഉണ്ട്. അത് നാഷണൽ സേഫ് മദർഹുഡ് ഡേ ആണ്. എന്ന് വെച്ചാൽ സുരക്ഷിതമായി മാതാവ് സുരക്ഷിതമായി നിൽക്കുന്ന, പ്രസവിക്കുന്നതിന് ഓർമ്മിപ്പിക്കപ്പെടുന്ന ഒരു ദിവസമാണിന്ന്. ഈ ദിവസത്തിൽ കഴിഞ്ഞ ആഴ്ചകളിലായിട്ട് നമ്മെ വളരെ നൊമ്പരപ്പെടുത്തിയ ചില വാർത്തകൾ നമുക്കറിയാം. നമ്മുടെ സമുദായത്തിൽപ്പെട്ട ഒരു സ്ത്രീ പ്രസവത്തിൽ കുട്ടിയും സ്ത്രീയും മരണപ്പെടുകയുണ്ടായി. ആ പ്രസവം വീട്ടിൽ വെച്ചാണ് നടന്നിരുന്നത്. അതുമായി ബന്ധപ്പെട്ട ചർച്ചകളും നിയമവശങ്ങളും അറസ്റ്റും കേസും ഒക്കെ നമ്മൾ പത്രങ്ങളിൽ ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, വിശുദ്ധ ഖുർആൻ ഈ മാതാപിതാക്കളെ പറ്റി പരാമർശിക്കുന്ന, അവരോട് നല്ല രീതിയിൽ വർത്തിക്കുന്ന, അവർക്ക് വേണ്ട സൗകര്യങ്ങളും അവരെ പരിചരിക്കേണ്ടതിൻ്റെയും ഒക്കെ ആവശ്യകത ഉണർത്തിക്കൊണ്ട് സൂറത്തുൽ ലുഖ്മാനിലും അതുപോലെ സൂറത്തുൽ അഹ്ഖാഫിലും വളരെ വിശദമായി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ആ ആയത്തുകളുടെ കൂട്ടത്തിൽ മാതാവിനെ സംബന്ധിച്ച് പറയുന്ന സംഗതി വവസൈനൽ ഇൻസാന ബി വാലിദൈഹി, മാതാപിതാക്കൾക്ക് അവരോട് നന്മ ചെയ്തുകൊണ്ടിരിക്കണം എന്ന് മനുഷ്യനോട് നാം അതിശക്തമായ രീതിയിൽ കൽപ്പിച്ചിട്ടുണ്ട്. ഹമലത്ഹു ഉമ്മുഹു വഹ്നൻ അലാ വഹ്നിൻ, അവനെ അവൻ്റെ മാതാവ് ക്ഷീണത്തിന് മേൽ ക്ഷീണം സഹിച്ചുകൊണ്ടാണ് ഗർഭം ധരിച്ചിരിക്കുന്നത്. വഫിസാലുഹു ഫി ആമൈൻ, രണ്ട് വർഷം കൊണ്ടാണ് അവൻ മുലയൂട്ടൽ മുലകുടി നിർത്തുന്നത്. അതുകൊണ്ട് അനിഷ്കുർ ലീ വലി വാലിദൈക ഇലയ്യിൽ മസീർ, എന്നോട് നിങ് മനുഷ്യർ എന്നോട് നന്ദി കാണിക്കണം, അതുപോലെ അവരുടെ മാതാപിതാക്കളോടും നന്ദി കാണിക്കണം. ഇലയ്യിൽ മസീർ, മടങ്ങി വരാനുള്ളത് എൻ്റെ അരികിലേക്കാണ് എന്ന് അള്ളാഹു ഉണർത്തുന്നുണ്ട്. അപ്പൊ ഈ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണം, അവരോട് നല്ല രീതിയിൽ വർത്തിക്കണം എന്ന സന്ദർഭം പറയവേ മാതാക്കളെ സംബന്ധിച്ച് ഉണർത്തിയ ഒരു കാര്യം അവരുടെ ഗർഭകാലത്തെ സംബന്ധിച്ചാണ്, അതുപോലെ അവരുടെ പ്രസവത്തെ സംബന്ധിച്ചാണ്. അത് ഏറെ ശ്രദ്ധിക്കപ്പെടേണ്ടതും ഏറെ നമ്മൾ പരിഗണിക്കപ്പെടേണ്ടതുമായ ഒരു കാര്യമാണ് എന്ന് പ്രത്യേകമായി ഉണർത്തുവാനാണ് ആ കാര്യം വിശുദ്ധ ഖുർആൻ പ്രത്യേകമായി എടുത്തു പറയുന്നത്. സൂറത്തുൽ അഹ്ഖാഫിൽ പറയുന്നത് ഇങ്ങനെയാണ്: വവസൈനൽ ഇൻസാന ബിവാലിദൈഹി ഇഹ്സാനൻ, മാതാപിതാക്കൾക്ക് നല്ല രീതിയിൽ അവരോട് വർത്തിക്കണമെന്ന് നാം ശക്തമായ രീതിയിൽ മനുഷ്യരോട് നാം കൽപ്പിച്ചിരിക്കുന്നു. ഹമലത്ഹു ഉമ്മുഹു, അവൻ്റെ ഉമ്മ അവനെ ഗർഭം ധരിച്ചത് കുർഹൻ, പ്രയാസത്തോടു കൂടിയാണ് ഗർഭം ചുമന്നത്. വവദഅത്ഹു കുർഹൻ, അതുപോലെ തന്നെ പ്രയാസത്തോടെ തന്നെയാണ് അവൾ പ്രസവിക്കുകയും ചെയ്തിട്ടുള്ളത്. വഹംലുഹു വഫിസാലുഹു സലാസൂന ശഹ്റൻ, മുലയൂട്ടലും പ്രസവവുമെല്ലാമായി മുപ്പത് മാസം ആ അവസ്ഥയിൽ ആ മാതാവ് കഴിഞ്ഞുകൂടിയിട്ടുണ്ട്. മുപ്പത് മാസം. ഹത്താ ഇദാ ബലഗ അശുദ്ധഹു, പിന്നെ ആ കുട്ടികളെ സംബന്ധിച്ച് പറയാണ്, അവന് പ്രായപൂർത്തിയായി വലിയവനായി, വബലഗ അർബഈന സന, അവനൊരു നാൽപ്പത് വയസ്സൊക്കെ ആകുമ്പോൾ അവൻ പ്രാർത്ഥിക്കുകയാണ്, റബ്ബി ഔസീനി അൻ അഷ്കുറ നിഅമതക അല്ലത്തി അൻഅംത അലയ്യ. നല്ല മക്കളെ സംബന്ധിച്ചാണ്, പടച്ചോനെ നീ നൽകിയ അനുഗ്രഹം, ഈ മാതാപിതാക്കളെ നൽകിയ ആ തരം സംഗതികൾ ഒരുപാട് ഈ മാതാപിതാക്കളിലൂടെ എനിക്ക് ലഭിച്ച ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്. ആ അനുഗ്രഹങ്ങൾ അത് ആ അനുഗ്രഹത്തിന് പകരമായിക്കൊണ്ട് നിന്റെ അനുഗ്രഹങ്ങൾക്ക് പകരം നൽകാൻ നീ എനിക്ക് അവസരം നൽകണമേ. എനിക്കും എൻ്റെ മാതാപിതാക്കൾക്കും നീ നൽകിയ ഒരുപാട് അനുഗ്രഹമുണ്ട്, അതിന് പകരം അവർക്ക് അല്ലെങ്കിൽ അതിന് പകരം നന്ദി കാണിക്കാനുള്ള ഒരു തൗഫീഖ് നീ എനിക്ക് നൽകണമേ. വൻ അമല സ്വാലിഹൻ തർബ, നീ ഇച്ഛിക്കുന്ന സൽപ്രവൃത്തികൾ ചെയ്യാനും, വസ്ലിഹ് ലീ ഫീ ദുര്രിയത്തി, എൻ്റെ മക്കളെ അവരെ നീ വളരെ നല്ല രീതിയിൽ അവരെ നീ ആക്കി തീർക്കണമേ. ഇന്നി തുബ്തു ഇലൈക വ ഇന്നി മിനൽ മുസ്ലിമീൻ, ഞാനിതാ നിന്നിലേക്ക് മടങ്ങിയിരിക്കുകയാണ്, ഞാൻ മുസ്ലിങ്ങളിൽപ്പെട്ടവനാണ്, നിനക്കെല്ലാം സമർപ്പിച്ചവനാണ് എന്ന് പറയുന്ന ഒരു ഭാഗവും സൂറത്തുൽ അഹ്ഖാഫിൽ പറയുന്നു. അപ്പൊ ഈ ആയത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം എടുത്തു പറയുന്നത് ഗർഭകാലത്തെ പ്രയാസവും അതുപോലെ പ്രസവത്തിലെ ബുദ്ധിമുട്ടും അതൊക്കെ സഹിച്ച് പിന്നെ ഗർഭവും മുലയൂട്ടലും ഒക്കെയായി പത്ത് മുപ്പത് മാസം ഈ മാതാവ് നിങ്ങൾക്ക് വേണ്ടി അനുഭവിച്ച കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ ഇവിടെ ഉണർത്തുന്നുണ്ട്. അത് നമ്മൾ ഉണർത്തുന്നത് എന്തിനാണ്?
ഈ ഗർഭകാലം അല്ലെങ്കിൽ പ്രസവിക്കുന്ന സന്ദർഭം, ഇത് നമ്മൾ പുരുഷനായ മാർക്ക് പ്രത്യേകിച്ചും മക്കൾക്ക് പ്രത്യേകിച്ചും അവർക്ക് അതിന് എല്ലാ അർത്ഥത്തിലുള്ള സൗകര്യങ്ങളും നന്മയും പിൽക്കാലത്ത് നമ്മൾ ചെയ്യേണ്ടതുണ്ട്, അത് ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. ആ കാര്യം വളരെ ശ്രദ്ധ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമാണ് എന്നൊക്കെ നമ്മളുടെ പഠിപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആൻ പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട ഗർഭിണികൾക്കും അവര് വല്ലാത്ത സന്ദർഭത്തിൽ തലാഖ് അഥവാ സംഭവിച്ചാൽ പോലും ഗർഭിണികളായിരിക്കെ തലാഖ് ചെല്ലുകയാണെങ്കിൽ പാലിക്കേണ്ട മര്യാദകൾ, അവരോട് വർത്തിക്കേണ്ട രീതികൾ, അവരോട് സംസാരിക്കേണ്ടത്, ഇങ്ങനെ കുറേ കാര്യങ്ങൾ വിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നത് ആ കാലം, ഗർഭകാലം, പ്രസവം എന്നത് വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട ഒരു സംഗതിയാണ്. അവർ മാത്രമല്ല, അവരുടെ രക്ഷിതാക്കളും അല്ലെങ്കിൽ അവരുടെ ഭർത്താക്കന്മാരും മക്കളുണ്ടെങ്കിൽ മക്കളൊക്കെ അത് വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യേണ്ടതാണ് എന്ന് യഥാർത്ഥത്തിൽ നമ്മെ ഉണർത്തുക കൂടി ചെയ്യുന്ന ഒരു സംഭവമാണ് യഥാർത്ഥത്തിൽ. അപ്പോൾ ഈ ഗർഭി ഗർഭിണികളായിരിക്കുന്ന സന്ദർഭത്തിൽ, പ്രസവിക്കുന്ന സന്ദർഭത്തിലൊക്കെ ഏറ്റവും അധികം ശ്രദ്ധ ഇവർക്ക് നൽകേണ്ടതുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകമായി ഉണർത്തിയിട്ടുണ്ട്. റസൂലുള്ളാഹി ഇത്ര വരെ പറയുകയുണ്ടായി, ഞാനിങ്ങനെ വിചാരിച്ചു ഈ ഗർഭകാലത്ത് ഭർത്താക്കന്മാരുമായി ശാരീരിക ബന്ധം പുലർത്തരുത്, അത് നിഷിദ്ധമാക്കണം, പാടില്ലാത്ത ഒരു കാര്യമായി പറയണം, കൽപ്പിക്കണം എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ അതിനെ സംബന്ധിച്ച് കൂടുതൽ അറിഞ്ഞപ്പോൾ, പഠിച്ചപ്പോൾ അല്ലെങ്കിൽ മനസ്സിലാക്കിയപ്പോൾ അതുകൊണ്ട് കാര്യമായി ഒരു ദോഷമൊന്നും ആ ഗർഭസ്ഥ ശിശുവിനുണ്ടാകുന്നില്ല എന്ന് അറിഞ്ഞപ്പോൾ അത് ഒഴിവാക്കുകയാണ് ഉണ്ടായത് എന്ന് റസൂലുള്ളാഹി ഉണർത്തിയിട്ടുണ്ടായി. അതായത് ഇവിടെ ഏറ്റവും ശ്രദ്ധിക്കപ്പെടേണ്ടതാണ് ഈ ഗർഭിണിയായ തൻ്റെ ഭാര്യയുടെ ഗർഭത്തിലിരിക്കുന്ന കുഞ്ഞിനെ വളരെയധികം അതിനൊരു ദോഷവും വരുത്താതെ, അതിന് ദോഷമുണ്ടാകുമെങ്കിൽ, അതിനെന്തെങ്കിലും രീതിയിൽ പ്രയാസമുണ്ടാകുമെങ്കിൽ അവർ തമ്മിലുള്ള ശാരീരിക ബന്ധം പോലും പ്രസവിച്ചും പ്രസവാനന്തരമൊക്കെ അത്രയും കാലം വിലക്കേണ്ടതാണ് എന്ന് പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമക്ക് തോന്നി. പക്ഷേ അതിന് പ്രയാസമൊന്നുമില്ല എന്ന് മനസ്സിലായി എന്നാണ് റസൂലുള്ള അതിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ളത്. അപ്പോ ആ സന്ദർഭം അത്രയധികം സൂക്ഷ്മത ആവശ്യമുള്ളതാണ്, സൂക്ഷിപ്പുണ്ടാകേണ്ടതാണ്. അപ്പൊ ഇത് എന്തുകൊണ്ടാണ് ഒരു സ്ത്രീ ഗർഭിണിയായി കഴിഞ്ഞാൽ പിന്നെ മറ്റു സന്ദർഭങ്ങളെക്കാൾ കൂടുതൽ അവരോട് ഭർത്താവ് പ്രത്യേകിച്ചും അതുപോലെ വീട്ടുകാർ എല്ലാവരും അവരോട് കൂടുതൽ ദയയും സ്നേഹവും അതുപോലെ തന്നെ അവർക്ക് കൂടുതൽ സപ്പോർട്ടും ഒക്കെ നൽകുന്ന അവസ്ഥയാണ് യഥാർത്ഥത്തിൽ ഉണ്ടാകേണ്ടത്. അവ ഗർഭിണിയാകുന്ന സന്ദർഭത്തിൽ തർക്കങ്ങളും വാശിയും അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ പറഞ്ഞയക്കലും ഇങ്ങനത്തെ കുറേ വിഷയങ്ങൾ പലപ്പോഴും നമ്മളുടെ ഇടയിൽ നടക്കാറുണ്ട്. അതുകൊണ്ട് ഏറ്റവും അധികം അത് ശ്രദ്ധിക്കണം. മെഡിക്കൽ ചെക്കപ്പ് ഇങ്ങനത്തെ സംഗതികളൊക്കെ വളരെ പ്രോപ്പറായിട്ട് ശരിയായ രീതിയിൽ നമ്മൾ ചെയ്യേണ്ടതാണ് എന്ന് നമ്മളെ ഉണർത്തുന്നതാണ് ഇസ്ലാമിന്റെ പാഠങ്ങൾ. ആ രീതിയിലാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. ഇത് തന്നെയാണ് യഥാർത്ഥത്തിൽ അനുഭവവുമായി ബന്ധിച്ചു നോക്കുകയാണെങ്കിൽ അങ്ങനെ തന്നെയാണ്. ഒരു ഗർഭിണിയായിരിക്കുന്ന സന്ദർഭത്തിൽ ഒരു സ്ത്രീക്കുണ്ടാകുന്ന മാനസികമായ സംഘർഷം, പ്രയാസം, അതുകൊണ്ട് അതിനനുഭവം അതിന്റെ ഫലമായി ഉണ്ടാകുന്നത് എന്താണ്? അത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട സംഗതിയാണ്. അതിന്റെ ഫലമായി ഈ കുഞ്ഞിൽ, ജനിക്കുന്ന കുഞ്ഞിൽ പല തകരാറുകളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിനുള്ള സാധ്യതയുണ്ട്. സാധാരണ രീതിയിൽ കുഞ്ഞിന്റെ മസ്തിഷ്കം, തലച്ചോറിന്റെ വളർച്ചയെ ബാധിക്കും. ഗർഭസ്ഥ അവസ്ഥയിൽ ഈ പെണ്ണ് വളരെയധികം, സ്ത്രീ വളരെയധികം മാനസിക സംഘർഷവും പ്രയാസവും ദുഃഖവും അതുപോലെ അങ്ങനത്തെ സ്ട്രെസ് നമ്മൾ പറയുന്ന അത്തരം കാര്യങ്ങൾ അനുഭവിക്കേണ്ട ഒരവസ്ഥ ഈ സ്ത്രീക്കുണ്ടെങ്കിൽ അത് ബാധിക്കുക പലപ്പോഴും ഈ ജനിക്കാൻ പോകുന്ന കുട്ടിയാണ്. അതുപോലെ തന്നെ തികയാതെ പൂർണ്ണമായി ഗർഭം അതിന്റെ പൂർണ്ണതയിൽ എത്തുന്നതിന്റെ മുമ്പ് തന്നെ പ്രസവിക്കാൻ അതൊരു കാരണമായി തീരും എന്ന് നമ്മൾക്ക് മെഡിക്കൽ സയൻസ് നമ്മോട് പറയുന്നുണ്ട്. പലപ്പോഴും ഗർഭം അലസിപ്പോകാൻ ഈ പെണ്ണിന്റെ മാതാവിന്റെ മനസ്സിലെ സംഘർഷങ്ങൾ പലപ്പോഴും കാരണമാകുമെന്ന് പറയുന്നുണ്ട്. അപ്പൊ മാതാവിന്റെ ആരോഗ്യം വളരെയധികം ശ്രദ്ധിക്കേണ്ടത്, ആ മാതാവിനൊരു മാനസിക സംഘർഷമില്ലാതെ അവരെപ്പോഴും വളരെ ശാന്തമായി വളരെയധികം സ്നേഹം ലഭിക്കുന്ന ഒരവസ്ഥയിൽ അവരെ നിലനിർത്തിക്കൊണ്ടു പോകേണ്ട ഉത്തരവാദിത്തം അത് ഭർത്താവിനുണ്ട്, അതുപോലെ ഭർത്താവിന്റെ വീട്ടുകാർക്കുണ്ട്, ആ സ്ത്രീയുമായി ബന്ധപ്പെട്ട ആളുകൾക്കൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരോട് എപ്പോഴും ആ രീതിയിൽ വർത്തിക്കാൻ പാടുള്ളൂ. നമ്മുടെ ഇടയിലൊക്കെ പലപ്പോഴും പല പ്രശ്നങ്ങളുണ്ടാകാറുണ്ട്. എത്രയോ സ്ത്രീകൾക്ക് ഈ ഗർഭിണികളായിരിക്കുന്ന സന്ദർഭത്തിൽ തന്നെ അവരെ ഒഴിവാക്കി അവരെ പറ്റി ശ്രദ്ധ ഒട്ടുമില്ലാതെ തന്നെ ഇട്ടെറിഞ്ഞു പോകുന്ന ഭർത്താക്കന്മാർ നമ്മളുടെ പഴയ കാലത്ത് പ്രത്യേകിച്ചും പലതും നമ്മൾ കേട്ടിട്ടുണ്ട്. പല നാട്ടിൻപുറങ്ങളിലൊക്കെ ഇപ്പോഴും ധാരാളം അങ്ങനെ അനുഭവങ്ങൾ സംഭവം കാണുന്നുണ്ട്.
ചെറുപ്പകാലത്ത് എന്ന് പറഞ്ഞാൽ അർത്ഥം ചെറുപ്പകാലത്ത് ഗർഭിണിയായിരിക്കുന്ന ഗർഭസ്ഥ അവസ്ഥയിൽ, ഞാൻ ഗർഭസ്ഥ അവസ്ഥയിൽ ഇരിക്കുന്ന സന്ദർഭത്തിലും ഞാൻ പ്രസവിക്കപ്പെട്ട് ചെറിയ കുഞ്ഞായി നിൽക്കുന്ന അവസ്ഥയിലൊക്കെ ഈ മാതാവിന്റെ മാത്രം പോരാ, ആ പിതാവിന്റെയും സ്നേഹവും കരുണയും എല്ലാം ഈ കുഞ്ഞിനും വേണം, കുഞ്ഞിന്റെ മാതാവിനും വേണം എന്നുള്ളതാണ്. അപ്പോഴേ കുട്ടികൾക്ക് പ്രാർത്ഥിക്കാൻ കഴിയുള്ളൂ. റബ്ബി റഹംഹുമാ കമാ റബ്ബയാനി സഗീറ. ഞങ്ങളെ ചെറുപ്പത്തിൽ ഈ കുഞ്ഞുപ്രായത്തിൽ എന്നെ കുഞ്ഞുപ്രായത്തിൽ എന്നെ എൻ്റെ ഉപ്പയും ഉമ്മയും എങ്ങനെയാണോ പരിരക്ഷിച്ചു പോന്നത്, ഏത് കാരുണ്യമാണ് എന്നോട് കാണിച്ചത്, അതുപോലെ എൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും നീ കാരുണ്യം ചെയ്തു കൊടുക്കണം പടച്ചോനെ എന്ന് മക്കളോട് പ്രാർത്ഥിക്കാൻ വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടല്ലോ. അങ്ങനെ മക്കൾ പ്രാർത്ഥിക്കണമെങ്കിൽ എന്ത് വേണം? ആ പ്രായത്തിൽ മക്കളെ ഈ മാതാപിതാക്കൾ ആ രീതിയിൽ വളർത്തേണ്ടതുണ്ട്, ആ രീതിയിലുള്ള സ്നേഹം അവർക്ക് നൽകേണ്ടതുണ്ട്. ഗർഭിണിയായിരിക്കുമ്പോൾ തന്നെ, ഭാര്യ ഗർഭിണിയായിരിക്കുമ്പോൾ തന്നെ വാപ്പ ഉമ്മാനും വിട്ടങ്ങോട്ട് പോയി എന്ന് വിചാരിക്കുക. അങ്ങനത്തെ ഒരവസ്ഥയിൽ ഈ കുട്ടീന്റെ പ്രാർത്ഥന എന്താവും? പിന്നെ തിരിഞ്ഞു നോക്കാത്ത ആളുകളുണ്ട്, അതുപോലെ തന്നെ അവരെ പിന്നെ പ്രയാസപ്പെടുത്തുന്ന ആളുകളുണ്ട്. ഇങ്ങനത്തെ ഒരുപാട് അനുഭവങ്ങൾ നമ്മളുടെ ഈ കുടുംബ പശ്ചാത്തലത്തിൽ, കുടുംബ ജീവിതത്തിൽ നമ്മൾ കാണുന്നുണ്ട്. പല അങ്ങനത്തെ ഒരുപാട് അനുഭവങ്ങൾ. ഗർഭിണിയായി കഴിഞ്ഞാൽ പിന്നെ ചില ആളുകളുടെ മനോഭാവം തന്നെ മാറുകയാണ്. ചില പുരുഷന്മാരുടെ, ഭർത്താക്കന്മാരുടെ മനോഭാവം തന്നെ മാറിയിട്ട് എത്ര ഈ സ്ത്രീയെ പ്രയാസപ്പെടുത്താൻ സാധിക്കുമോ ആ രീതിയിൽ പ്രയാസപ്പെടുത്തുന്ന കാര്യങ്ങൾ, സംസാരങ്ങൾ, അതുപോലെ കുത്തുവാക്കുകൾ, അങ്ങനത്തെ ഒരു അവസ്ഥ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ അങ്ങനത്തെ അവസ്ഥയിൽ ഈ കുട്ടികൾ പ്രാർത്ഥിക്കണം. ചെറിയ കുട്ടികൾ അവർ വലുതാവുമ്പോൾ പ്രാർത്ഥിക്കണം, എൻ്റെ അമ്മയും ബാപ്പയും എനിക്ക് നൽകിയ പരിചരണം പടച്ചോനെ നീ അവർക്ക് നൽകണം എന്ന് പറയണമെങ്കിൽ ആ ചെറുപ്പത്തിൽ നമ്മൾ ആ മക്കളെ ആ രീതിയിൽ പരിചരിക്കണം. നമ്മൾ നോക്കിയിട്ടില്ല, ശ്രദ്ധിച്ചിട്ടില്ല, നമ്മളവരെ ആ രീതിയിലാണ് ഒഴിവാക്കിക്കൊണ്ടാണ് പോയിട്ടുള്ളതെന്നുണ്ടെങ്കിൽ അള്ളാഹുവിനോട് അവർ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന എങ്ങനെയാണ് നമ്മയൊക്കെ ബാധിക്കുക എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ ഏറ്റവും കൂടുതലൊരു സ്ത്രീ, ഒരു മാതാവ് ഏറ്റവും കൂടുതൽ ശ്രദ്ധയും പരിചരണവും സപ്പോർട്ടും അതുപോലെ തലോടലും അടു അതുപോലെ എല്ലാം അവർക്ക് ആവശ്യമായി വരുന്നത് അവര് ഗർഭിണിയായിരിക്കുന്ന സന്ദർഭത്തിലാണ്. അപ്പൊ അതുകൊണ്ട് പുരുഷന്മാരായ ഭർത്താക്കന്മാരായ ആളുകൾ, അതുപോലെ തന്നെ ആളുകൾ എപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, തൻ്റെ ഇണ ഗർഭിണിയായി എന്ന് കേട്ടാൽ പിന്നെ അവരോട് സാധാരണ പോലുള്ള കയർത്ത് സംസാരിക്കലും അവരെ മറ്റേതെങ്കിലും രീതിയിലുള്ള പ്രയാസപ്പെടുത്തലും ഒന്നും ഉണ്ടാകാൻ പാടില്ല. പിന്നെ അവരോട് ഏറ്റവും സ്നേഹത്തോടു കൂടി വളരെ സപ്പോർട്ടീവായിട്ട് തന്നെ ചെയ്യണം. അപ്പോഴേ ഈ കുഞ്ഞ് ആരോഗ്യമുള്ളൊരു കുഞ്ഞായി നല്ലൊരു മകനോ അല്ലെങ്കിൽ മകളോ ആയിക്കൊണ്ട് ജനിക്കാനും പ്രസവിക്കാനും പ്രസവത്തിന് പ്രയാസമില്ലാതിരിക്കാനും ഒക്കെ അതൊരു കാരണമായി മാറും. അപ്പോ ആ രീതിയിലാണ് വിശുദ്ധ ഖുർആൻ നമുക്ക് ഈ സംഗതികളെ പറ്റി പറഞ്ഞു തരുന്നത്. പിന്നെ മറ്റൊന്ന്, ചില ആളുകൾ, ചില മുസ്ലിയാക്കന്മാരുടെ പ്രസവത്തെ സംബന്ധിച്ചൊക്കെ പറഞ്ഞ പ്രസംഗങ്ങൾ നമ്മൾ കേട്ടു. എന്താ ഇപ്പോ കാട്ടിലെ ആനയും മറ്റു മൃഗങ്ങളുമൊക്കെ ഹോസ്പിറ്റലിൽ പോയിട്ടാണ് പ്രസവിക്കാറുള്ളത്, അവരൊക്കെ അവിടെ തന്നെയല്ലേ പ്രസവിക്കുന്നത്. അതുപോലെ ഓരോന്നും ആ രീതിയിൽ പറഞ്ഞുകൊണ്ട് ഈ ഹോസ്പിറ്റൽ പ്രസവത്തെ ഹോസ്പിറ്റലിൽ പോയി പ്രസവിക്കുക എന്ന് പറയുന്നതിനെ നിരുത്സാഹപ്പെടുത്തിക്കൊണ്ട് പ്രസംഗിക്കുന്ന ചില മുസ്ലിയാക്കന്മാരുടെ പ്രസംഗമൊക്കെ കേൾക്കട്ടെ. അവരെങ്ങനെ തമാശയായിട്ടാണ് ഇങ്ങനെ പറയാം, ഏതെങ്കിലും ആന പ്രസവിക്കണം എന്ന് പറഞ്ഞ ഹോസ്പിറ്റലിൽ കയറി ചെന്നിട്ടുണ്ടോ, ഏതെങ്കിലും മൃഗങ്ങൾ വന്നിട്ടുണ്ടോ, മാൻ വന്നിട്ടുണ്ടോ, പശു ഏതെങ്കിലും ചെന്നിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കണേ. ആ രീതിയിൽ ആളുകളെ ഈ ഇത്തരം പ്രസവിക്കുന്ന സംഗതികളിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന കുറേ സംസാരങ്ങൾ സംസാരിക്കുകയും, പണ്ടൊക്കെ മറ്റൊരു രീതി ചില ആളുകൾ പറഞ്ഞ നമ്മുടെയൊക്കെ വല്യപ്പാരും വല്യമ്മമാരും അതുപോലെ മുത്തശ്ശിമാരൊക്കെ അവര് ഒക്കെ ഹോസ്പിറ്റലിലേ പോയിരുന്നത്, അവരൊക്കെ വീട്ടിലല്ലേ, നമ്മുടെയൊക്കെ എല്ലാവരും വീട്ടിലല്ലേ പ്രസവം നടന്നിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അതിനൊക്കെ ഒരുപാട് മാറ്റം ഉണ്ടായിട്ടുണ്ട്. പണ്ടുണ്ടായിരുന്ന, ഇപ്പൊ നമ്മൾ കണക്കുകൾ എടുത്ത് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ഒരു കുട്ടി ജനിച്ച് ഒരു വയസ്സാകുന്നതിന്റെ മുമ്പ് തന്നെ മരണപ്പെട്ടു പോകുന്നതിന്റെ റേറ്റ് ഏഹ് സാധാരണ ഇത് പറയും I M I M R എന്ന് പറയും, ഇൻഫാന്റ് മോർട്ടാലിറ്റി റേറ്റ്. ചെറിയ കുട്ടികൾ മരിച്ചു പോകുന്ന ഒരു വയസ്സാകുന്നതിന് മുമ്പോ പ്രസവത്തിലൊക്കെ മരിച്ചു പോകുന്നത് വലിയ കണക്കുകൾ വലിയ അത്ഭുതം ഉണ്ടാക്കിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറില് ആയിരം പ്രസവം നടക്കുമ്പോൾ അതിൽ അറുപത്തഞ്ച് കുട്ടികൾ മരിച്ചു പോയി. തൊണ്ണൂറത്തെ കണക്കല്ലേ, ആയിരം കുട്ടികളിൽ അറുപത്തഞ്ച് കുട്ടികൾ. അപ്പൊ തൊണ്ണൂറിന് മുമ്പൊക്കെ എങ്ങനെയാണ്? അങ്ങനത്തെ ജാഥ ഒരുപാട് വശങ്ങൾ അതിലുണ്ട്. പിന്നെ അത് രണ്ട് അത് വേൾഡ് വൈഡ് ആയിട്ടുള്ളതെന്നാണ് പറഞ്ഞത്. ലോ ലോകത്തിൽ അങ്ങനെയാണ് ഉണ്ടായിരുന്നത് എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പോൾ അത് എഴുപത്തി എട്ടായി മാറി. അത് കുറഞ്ഞിങ്ങനെ വന്നു. ആളുകൾ ഈ തരം ബോധം അവരിൽ ഉണ്ടായതാണ്. നമ്മളെ നാട്ടിലത്തെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തില് അറുപത്താറ് ആളുകൾ ആയിരം പ്രസവിച്ചാൽ അതിൽ അറുപത്താറെണ്ണം മരിച്ചു പോകുന്ന അവസ്ഥയുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാലായപ്പോഴേക്ക് അത് മുപ്പത്തൊമ്പതായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എത്തിയപ്പോഴേക്ക് അത് ഇരുപത്തെട്ടായി. ഇന്ത്യ രാജ്യത്തൊന്നാകെ ഈ ചെറിയ കുട്ടികൾ പ്രസവത്തോടും അനുബന്ധിച്ചും മറ്റുമൊക്കെ മരണപ്പെടുന്നതിന്റെ തോത് അതിങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് കുറഞ്ഞിങ്ങനെ വരികയാണ്. അതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത്, ആ കുറവിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് നമ്മുടെ സംസ്ഥാനം. നമ്മുടെ സംസ്ഥാനത്ത് ഏകദേശം അത് ആയിരത്തിൽ ആറാളുകൾ ആയിരത്തിൽ ആറ് ആളുകളാണ് ഈ പറഞ്ഞ രീതിയിൽ പിന്നെ പ്രസവിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു വയസ്സിന്റെ മുമ്പ് മരണപ്പെട്ടുന്ന അവസ്ഥ ഉണ്ടായിട്ടുള്ളൂ. അപ്പൊ അതിലൊരുപാട് നമുക്ക് വലിയ മുന്നേറ്റം ആ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഈ മരണനിരക്ക് കുറക്കുന്നതിൽ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങൾ ഈ ആധുനിക ചികിത്സയും മറ്റു കാര്യങ്ങളൊക്കെ അത് സ്വീകരിക്കുന്നു എന്നുള്ളതിനാണ്. മരുന്നും ചികിത്സയും ഹോസ്പിറ്റൽ ഏകദേശം ഒരു പണ്ടൊക്കെ ഒരു പത്ത് പത്ത് ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് ഹോസ്പിറ്റലിൽ പോയി പ്രസവിക്കുന്ന രീതി ഒരു മുപ്പത്തഞ്ച് നൂറിൽ മുപ്പത്തഞ്ച് ആളുകളെ പോകാറുണ്ടായിരുന്നുള്ളൂ. ഇന്നങ്ങനെയല്ല. ഇന്ന് ഈ എൺപത്തൊമ്പത് ശതമാനം ആളുകൾ, ഇന്ന് എൺപത്തൊമ്പത് ശതമാനവും പ്രസവത്തിന് അവർ ഹോസ്പിറ്റലിൽ പോകുന്ന രീതിയുണ്ട്. ആ ഒരു രീതിയാണ് വാസ്തവത്തിൽ ചെറിയ കുഞ്ഞുങ്ങളുടെ മരണത്തിന്റെ നിരക്ക് കുറച്ചു വന്നിട്ടുള്ളത് എന്ന് പഠനങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പോ ഇതെന്തുകൊണ്ട് നമുക്ക് അത് വളരെ ഗുണകരമായ ഒരു സംഗതിയാണ്. അതിനെപ്പറ്റി ആളുകൾ ബോധവാന്മാരാകേണ്ടതുണ്ട്. നമ്മുടെ നാട്ടിലൊന്നും നമ്മുടെ ഇടയിലൊന്നും ഇപ്പൊ അത് അത്ര ബോധവൽക്കരിക്കേണ്ട ഒരു വിഷയമല്ലെങ്കിലും ഈ പല പ്രദേശങ്ങളിലുള്ള സംഗതികൾ അങ്ങനെയാണ്. പിന്നെ കാട്ടിലും വീട് നാടും കാടുമായിട്ട് ഒരുപാട് വ്യത്യാസം. ഇപ്പോ കാട്ടിൽ ജീവിക്കുന്ന ആളുകളൊന്നും ഹോസ്പിറ്റലിലേക്ക് വരുന്ന രീതിയില്ല. അവരുടെ ഇടയിൽ മരണനിരക്ക് ധാരാളം കൂടുതലുണ്ട്. അതല്ലെങ്കിലും അവരുടെ ജീവിത രീതിയും അവരുടെ അധ്വാനവും അതിലൊക്കെ ഒരുപാട് മാറ്റം. നമ്മളെ നമ്മൾ എല്ലാ വിഷയങ്ങളിലും എല്ലാ വിഷയങ്ങളിലും നമ്മൾ ഈ പല ആധുനികമായ പല സംവിധാനങ്ങളും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ അടിച്ചു വരുന്നതാണെങ്കിലും തിരുമ്പുന്നതാണെങ്കിലും അതിലൊക്കെ നമ്മൾ അതിലൊക്കെ മെഷീനറീസ് ഉപയോഗിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. എന്നിട്ട് പ്രസവം മാത്രം പണ്ടുള്ളവരൊക്കെ അങ്ങനെയായിരുന്നല്ലോ എന്ന് പറഞ്ഞിട്ട് പ്രസവം മാത്രം നമ്മൾ വീട്ടിൽ വെച്ച് നടത്തുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രശ്നങ്ങൾ അതിൻ്റെ കൂടെ ഉണ്ടാവും. പണ്ടുള്ളവരങ്ങനെയല്ല. പണ്ടുള്ളവർ അവർ അവരുടെ അധ്വാനങ്ങളും എല്ലാം അവർ പ്രസ ഗർഭിണിയായി കഴിഞ്ഞാൽ പോലും ആ സന്ദർഭത്തിൽ വീടിൻ്റെ കാര്യങ്ങളും അധ്വാനവും മറ്റു കാര്യങ്ങളൊക്കെ അവർ നടത്തിയിരുന്നു. അത് ആ ഒരു വലിയ വ്യത്യാസം അവിടെ ഉണ്ട്. അപ്പൊ നമ്മുടെ ഒരു പ്രകൃതിക്കനുസരിച്ച് പ്രകൃതിയുടെ നിയമമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. ചില ആളുകളൊക്കെ പ്രസംഗിക്കുന്നത് അങ്ങനെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനൊരു നിയമം വെച്ചത് അത് അത് സ്വാഭാവികമായി നടക്കുന്നതാണ്. പ്രസവം എന്ന് പറഞ്ഞാൽ അതൊരു രോഗമല്ല. അത് ശരിയാണ്, പ്രസവം ഒരു രോഗമല്ല. പക്ഷേ പ്രസവം എന്ന് പറഞ്ഞത് സ്വാഭാവികമായി നാച്ചുറലായിട്ട് പ്രകൃതിയായി നടക്കേണ്ട സംഗതിയാണ്. അത് നമ്മൾ ഇങ്ങനെയാക്കാൻ പാടില്ല, അങ്ങനെയാക്കാൻ പാടില്ല എന്നൊക്കെ ആളുകൾ പറയും. അത് പ്രസവത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, നമ്മളുടെ ജീവിത രീതികളിലും എല്ലാം ഒരു പ്രകൃതിയും പ്രകൃതിയുമായി ബന്ധപ്പെട്ട രീതിയല്ല നമ്മൾ ചെയ്യുന്നത്. അതിലൊക്കെ ഒരുപാട് വ്യത്യാസമുണ്ട്. പ്രസവത്തിൽ മാത്രം അത് ചെയ്യാൻ പറ്റും. അപ്പൊ അങ്ങനെ ഉള്ള രീതി നമുക്ക് ഇതൊക്കെ വിശുദ്ധ ഇസ്ലാം നമ്മെ ഇതിലൊക്കെ മുന്നോട്ട് നയിക്കുന്ന ഒരു കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ പോലെ രോഗം വന്നാൽ ചികിത്സിക്കുക, അതിനെന്താ സൗകര്യങ്ങൾ ചെയ്യുക, അത് പരമാവധി നമ്മൾ ചെയ്യുക. തദാവൂ യാ ഇബാദല്ലാഹ്, അള്ളാന്റെ അടിമകളെ നിങ്ങൾ ചികിത്സിക്കുക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ. എന്നിട്ട് പ്രതീക്ഷ നൽകി ചികിത്സയില്ലാത്ത ഒരു രോഗവുമില്ല. അതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ സംഗതി. ഏത് രോഗത്തിനും ചികിത്സ ഉണ്ട്. അതിനിപ്പോ ചികിത്സ ചിലത് കണ്ടെത്തിയിട്ടുണ്ടാവും, ചിലത് കണ്ടെത്തിയിട്ടില്ല എന്നൊരു വ്യത്യാസമുള്ളൂ. ചികിത്സയില്ലാത്ത രോഗമില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഹീന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞൊരു സംഗതിയാണ്. പക്ഷെ ചില ആളുകൾ ആളുകളത് കണ്ടെത്തിയിട്ടില്ല എന്നുള്ള പ്രശ്നമേ അതിലുള്ളൂ. അപ്പോ ഈ പ്രസവവുമായി ബന്ധപ്പെട്ട സംഗതികളിലും അങ്ങനെ തന്നെയാണ്. ചില സന്ദർഭത്തിൽ നമ്മൾ ഇതിൽ ഒരുപാട് കുട്ടിയുടെ ആരോഗ്യത്തിനും അതുപോലെ മാതാവിന്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് നമ്മളുടെ ജീവിത രീതിയും ഒക്കെ വെച്ചിട്ട് നോക്കുമ്പോൾ ചില ചികിത്സകൾ നമ്മൾ നൽകേണ്ട സംഗതികൾ അതിലുണ്ടാകും. ചില അതുപോലെ തന്നെ അതിൻ്റെ അത് എളുപ്പമാക്കാൻ വേണ്ടിയുള്ള പല സംവിധാനങ്ങളും അതിനൊക്കെ എല്ലാ സൗകര്യങ്ങളും നമ്മുടെ നാട്ടിൽ ഈ നമ്മളുടെ ചുറ്റും ഇത്തരം സൗകര്യങ്ങളൊക്കെ സർക്കാർ തലത്തിൽ തന്നെ വളരെ വിപുലമായി നടത്തപ്പെടുമ്പോൾ നമ്മൾ അതൊന്നും വേണ്ടയില്ല എന്ന് പറയുന്ന ആ അതൊക്കെ ഇസ്ലാമിന്റെയും അതുപോലെ തന്നെ അതൊരു ദീനിന്റെയൊക്കെ ഭാഗമാക്കിക്കൊണ്ടൊക്കെയാണ് ചില ആളുകൾ അത് അവതരിപ്പിക്കുന്നത്. അതൊക്കെ യഥാർത്ഥത്തിൽ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത്തരം ഒരു പിന്തിരിപ്പൻ നിലപാട് സ്വീകരിക്കുന്ന ഒരു മതമല്ല പരിശുദ്ധ ഇസ്ലാം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള ഇതൊക്കെ ഒരു അനുഗ്രഹമാണ്. മരുന്നും ചികിത്സയും ഹോസ്പിറ്റലുകളും ഇതൊക്കെ അള്ളാഹു ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന നമുക്ക് നൽകിയ വലിയൊരു നിഅമത്താണ്, അനുഗ്രഹമാണ്. അത് നമ്മൾക്ക് നമുക്ക് കഴിയുന്ന രീതിയിൽ അതൊക്കെ ഉപയോഗപ്പെടുത്തി അതിലൊക്കെ ഏറ്റവും നല്ല രീതി കൈക്കൊള്ളുകയാണ് നമ്മൾ യഥാർത്ഥത്തിൽ വേണ്ടത്. അതോടൊപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നമ്മളാണ്, അഥവാ പുരുഷന്മാരാണ്. മാത സ്വന്തം ഇണകളുടെ ഭാര്യമാരുടെ ഗർഭാവസ്ഥ ഏറ്റവും സുഖപ്രദമായ രീതിയിലുള്ള പ്രസവം ഉണ്ടാകുന്നതിനും അതുപോലെ അവരുടെ കുഞ്ഞു വളരുന്നതിനും അതിനൊക്കെ ഏറ്റവും മുഖ്യമായ പങ്ക് വഹിക്കുന്നത് പുരുഷന്മാരാണ്. അപ്പൊ അതുകൊണ്ട് അവർ എപ്പോഴും ഈ ഗർഭിണികളായ സ്ത്രീകൾക്ക് എപ്പോഴും കൂടെ നിൽക്കണം. പിന്നെ സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ, നേരത്തെ പറഞ്ഞ പോലെ പ്രയാസവും സംഘർഷവും അതുപോലെ മനസ്സിൽ ഭയങ്കര ബുദ്ധിമുട്ടും ഇതൊന്നും അവര് പ്രസവ ഈ ഗർഭകാലത്ത് അവരെ മനസ്സിലുണ്ടാകാൻ പാടില്ല. ചില സ്ത്രീകൾ പലപ്പോഴും വിളിച്ചു ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നമ്മൾ പ്രതീക്ഷിച്ചില്ല, പ്രതീക്ഷിക്കാത്ത സമയത്ത് ഒരു ഒന്നാമത്തെ കുട്ടി ഇപ്പൊ മുലയൂട്ടുന്ന സന്ദർഭമാണ്, ഇപ്പൊ രണ്ടാമത് വീണ്ടും ഗർഭിണിയായിട്ടുണ്ട്, എന്താ ചെയ്യുക എന്ന് പറഞ്ഞ ആകെ അങ്കലാപ്പിലായി നിൽക്കുന്ന രീതിയിലൊക്കെ പലപ്പോഴും പല സ്ത്രീകളും കാര്യങ്ങൾ അന്വേഷിക്കണം. അങ്ങനെ ഒരു അങ്കലാപ്പിന്റെ വിഷയമല്ല. നമ്മൾ സമാധാനത്തോടു കൂടി, സ്ത്രീകളെപ്പോഴും വളരെ സമാധാനത്തോടു കൂടി, വളരെ മനസ്സുഖത്തോടു കൂടി, അള്ളാഹു നൽകിയതിനെ സന്തോഷത്തോടു കൂടി സ്വീകരിക്കാനുള്ള മനസ്സോടുകൂടി അവര് അതൊക്കെ ആ രീതിയിൽ തന്നെ അതിനെ കണ്ട് മാനസികമായി സംഘർഷമില്ലാത്ത ഒരവസ്ഥയിൽ ഗർഭം ധരിക്കുകയും അങ്ങനെ ഗർഭം ചുമക്കുകയും അങ്ങനെ പ്രസവിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് ഉണ്ടാകേണ്ടത്. അതുകൊണ്ട് ഇങ്ങനെ ഈ വീട്ടിൽ പ്രസവം അതൊരു വലിയ പുണ്യകർമ്മമായി വലിയ ദീനിന്റെ ഭാഗമായൊന്നും നമ്മളാരും മനസ്സിലാക്കണില്ല. പക്ഷെ നമ്മളത് നമ്മളത് മനസ്സിലാക്കണ ചില വളരെ ചുരുക്കം ചില ആളുകളുണ്ട്, അതൊക്കെ തന്നെയാണ് നല്ലത് എന്ന് പറയുന്നത്. അങ്ങനെയൊന്നും പരിശുദ്ധ ഇസ്ലാമിനെ നമ്മൾ മനസ്സിലാക്കേണ്ട. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തുമാറാകട്ടെ.